ആർഎസ്എസ് നേതൃത്വവുമായി ADGP mr ajith kumar നടത്തിയ കൂടിക്കാഴ്ച അന്വേഷിക്കുമെന്ന് LDF യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം DGP നടത്തിയ മൊഴിയെടുപ്പിൽ ഇത് സംബന്ധിച്ച ചോദ്യങ്ങളുണ്ടായില്ല. P V Anwar MLA മുഖ്യമന്ത്രിക്ക് രേഖാമൂലം നൽകിയ പരാതിയിൽ അജിത് കുമാറിനെതിരെ ആർഎസ്എസ് ബന്ധം പരാമർശിക്കാത്തതാണ് കാരണം. തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ PV അൻവറിന് പിന്നിൽ മാഫിയ സംഘം പ്രവർത്തിക്കുന്നുവെന്ന് ADGP MR Ajith കുമാറിന്റെ മൊഴിയിൽ നിറയുന്നത് കേന്ദ്ര ഏജൻസി അന്വേഷണത്തിന്റെ അനിവാര്യത. കുഴൽപ്പണ ഇടപാടുകാരും തീവ്രവാദ ബന്ധമുള്ളവരുമാണ് പിന്നിലെന്നും ADGP മൊഴി നൽകിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ നടന്ന സ്വർണവേട്ടയും പ്രതികാരത്തിന് കാരണമായെന്നും DGPക്ക് നൽകിയ മൊഴിയിൽ MR ajith kumar ആരോപിക്കുന്നു. ADGPക്കെതിരെയുള്ള അന്വേഷണം കേരള പോലീസ് നടത്തുന്നത് അസ്വാഭാവികതയാണ്. അതുകൊണ്ട് തന്നെ അൻവറിന്റെയും അജിത് കുമാറിന്റെയും ആക്ഷേപങ്ങളിൽ FIR ഇട്ട അന്വേഷണം അനിവാര്യമാണെന്ന വിലയിരുത്തലുണ്ട്. ഇപ്പോഴത്തെ ആരോപണങ്ങളിൽ ADGPക്കെതിരെ നടപടി വൈകുന്നതിന് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താൽപര്യക്കുറവ് തന്നെയാണ്. ഇടതുമുന്നണി യോഗത്തോടെ വ്യക്തമായത് അതാണ്. ആ നിലയിലായിരുന്നു കഴിഞ്ഞ ദിവസം LDF യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ വാദമുഖങ്ങൾ. തന്നെയും മകളെയും ലക്ഷ്യമിട്ടുള്ള പ്രചരണങ്ങളിൽ ചിലരെങ്കിലും വീണുപോയിട്ടുണ്ടെന്ന് മുന്നണി യോഗത്തിൽ പരിഭവിച്ച അദ്ദേഹം ഈ ഘട്ടത്തിൽ ഒന്നിച്ചു നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. പരസ്യമായ വെളിപ്പെടുത്തലുകൾ നടത്തിയ PV അൻവറിനോടുള്ള അതൃപ്തിയും മറച്ചുവെച്ചില്ല. ഇടതുപക്ഷ രാഷ്ട്രീയത്തിലൂടെ വന്ന ആളല്ലല്ലോ എന്നായിരുന്നു അൻവറിനെക്കുറിച്ചുള്ള വിശേഷണം. ഈ സാഹചര്യവും CBI അന്വേഷണം അനിവാര്യമാക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. എന്നാൽ FIR ഇടാനോ അന്വേഷണം CBIക്ക് കൈമാറാനോ സംസ്ഥാന സർക്കാരിന് താൽപ്പര്യമില്ല. പോലീസ് മേധാവി അന്വേഷിക്കുന്നതിനോടാണ് അൻവറിനും താൽപ്പര്യം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാകില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി വീണ്ടും അജിത് കുമാറിന്റെ മൊഴിയെടുക്കും. ആരോപണങ്ങൾക്ക് രേഖാമൂലം മറുപടി നൽകാൻ അവസരം വേണമെന്നും അജിത് കുമാർ ആവശ്യപ്പെട്ടു. അൻവറിനെതിരായ ആരോപണങ്ങൾ രേഖയാക്കാനുള്ള നീക്കമാണിത്. നേരത്തെ വിശദമായ പരാതി പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും അജിത് കുമാർ നൽകിയിരുന്നു. എന്നാൽ ഇതിൽ ഇതുവരെയും അന്വേഷണം നടന്നില്ല. സർക്കാർ ഇറക്കിയ ഉത്തരവിൽ അജിത് കുമാറിന്റെ ആരോപണവും അന്വേഷിക്കണമെന്നുണ്ടായിരുന്നു. ഇതിനിടെ RSS കൂടിക്കാഴ്ച ഉയർത്തി ചർച്ചകൾ മറ്റൊരു വഴിയിലേക്ക് കൊണ്ടുപോയി. അൻവറിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് DGP ADGP MR Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. IG Spurgeon കുമാറും മൊഴിയെടുക്കുമ്പോൾ ഉണ്ടായിരുന്നു. 3.5 മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പ് വീഡിയോ റെക്കോർഡ് ചെയ്തു. അൻവറിന്റെ ആരോപണത്തിന് പുറമെ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ADGP നൽകിയ മൊഴിയും രാഷ്ട്രീയ കേരളം കാത്തിരിക്കുകയാണ്. തൃശൂരിലെ കൂടിക്കാഴ്ച വ്യക്തിപരമെന്ന മൊഴിയാണ് ADGP ഇക്കാര്യത്തിൽ നൽകിയത്. എന്നാൽ കോവളത്ത് രാംമാധവുമായുള്ള കൂടിക്കാഴ്ച ADGP നിഷേധിച്ചതായും സൂചനയുണ്ട്.